ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായിട്ടാണ് ലോങ് വീഡിയോ ഇട്ടിട്ട്, പിന്നെ നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതൊരു സൺഡേ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥിരം കലാപരിപാടികൾക്ക് കടക്കാം കേട്ടോ. ഒരാൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കമൻസിൽ ഡേ ഇൻ my life ഇടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ സ്ഥിരം സ്ഥിരം കലാപരിപാടി ആദ്യം തന്നെ കിച്ചണിൽ കയറി തന്നെ ജനലൊക്കെ തുറന്നിടും. ഇപ്പം എനിക്ക് കൂട്ടായിട്ട് റേഡിയോ ഉണ്ട് കേട്ടോ. റേഡിയോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് തന്നെയാണ്, അമ്മാമ്മയുടെ റേഡിയോ ആയിരുന്നു, അത് നേരാക്കി. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ അടുക്കളയിലൊക്കെ പണിയെടുക്കുമ്പോൾ പണ്ട് പണ്ട് മുതലേ റേഡിയോ കേൾക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ആദ്യമൊക്കെ സ്ഥിരം കേട്ടിരുന്നു കേട്ടോ. ടി വി ഫോണൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഒക്കെ കുറഞ്ഞു കേട്ടോ. പക്ഷേ ഡി റേഡിയോയിൽ കൂടെ പാട്ട് കേൾക്കാനും അതുപോലെ പല നമ്മുടെ സംപ്രേഷണങ്ങളൊക്കെ ഉണ്ടാവില്ലേ ആകാശവാണിയുടെ ഒക്കെ, അതൊക്കെ കേൾക്കാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മൾ പണിയെടുക്കുമ്പോൾ ആ റേഡിയോ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പണിക്കുള്ള ജോലി ഭാരം കുറയും, നമ്മൾ ചെയ്യണതിനുള്ള മടുപ്പുണ്ടാവില്ല. അതിങ്ങനെ കേട്ട് അങ്ങനെ നമ്മുടെ വർക്കുകളൊക്കെ അങ്ങനെ നടന്നു പോകും. നേരം വൈകിട്ടാട്ടോ എണീറ്റത്. അപ്പോൾ ഞാൻ എണീറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്പു എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പുവിനെ എണീ ആദ്യം എണീപ്പിച്ച കുറച്ച് നേരം അവനായിട്ട് അങ്ങനെ കളിക്കണം കേട്ടോ. നമുക്കങ്ങനെയല്ലേ, ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ പെട്ടെന്ന് പോയിട്ട് എന്തെങ്കിലും പണിയെടുക്കാനോ പല്ലേക്കാനൊക്കെ ഭയങ്കര മടിയാവില്ലേ, അതേപോലെ തന്നെ എന്ന് ആലോചിക്കും പിന്നെ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവനായിട്ട് അങ്ങനെ കളിച്ചിരിക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ പല്ലേപ്പിക്കലും ചായ കൊടുക്കലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് നേരം കളിക്കുകയാണ്. ആൾക്ക് ഇങ്ങോട്ട് ബെഡിൽ നിന്ന് ഇങ്ങോട്ട് എണീറ്റുണ്ട് കിട്ടാൻ കുറച്ച് മടിയാണ്. അംഗൻവാടി പോകാൻ തുടങ്ങിയപ്പോൾ ആ മടി ഇത്തിരി കൂടി. ചെറു നല്ല ചെറിയ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ നമ്മൾ എണീക്കണേക്കാട്ടി നേരത്തെ എണീറ്റിട്ട് നമ്മളെ അവരെ എണീപ്പിക്കും, അങ്ങനെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, മടി കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ ആൾക്ക്. അപ്പോൾ അമ്പൂനൊക്കെ ഒന്ന് സെറ്റാക്കി വന്നപ്പോഴേക്കും നമ്മുടെ ചായയൊക്കെ തിളച്ച് ഞാൻ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പം കാരണം എപ്പോഴും എപ്പോഴും എനിക്കാണെങ്കിൽ ചൂടില്ലാത്ത ചായ കുടിക്കണതേ ഇഷ്ടമല്ല, ചൂട് വേണം എപ്പോഴും ചായ കുടിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടപ്പോൾ ഞാൻ ഫ്ലാസ്കിൽ അങ്ങനെ ഒഴിച്ച് വയ്ക്കും. പിന്നെ അതേ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സാധാരണ ഇത് സൺഡേ എൻ്റെ പരിപാടിയുണ്ട്, മേലെ കയറുക അങ്ങോട്ടും ഇങ്ങോട്ടും അത് നിറച്ചിടുക. വെള്ളമില്ലാത്ത കാരണം ഡയറക്റ്റായിട്ട് അങ്ങനെ ടാങ്കിക്ക് വെള്ളം നിറച്ചിടും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പൊതുവേ അമ്പൂനെ പുട്ട് ഇഷ്ടമായതുകൊണ്ട് ഒട്ടുമിക്ക ദിവസം ഇവിടെ പുട്ടായിരിക്കും. അപ്പോൾ പുട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പുട്ട് നമ്മുടെ ഒരു പൊടി വാങ്ങിക്കാൻ കിട്ടില്ലേ, അത് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് സിമ്പിളായിട്ട് പുട്ടുണ്ടാക്കി. അപ്പോൾ ഇന്ന് സാമ്പാറായിരുന്നു കേട്ടോ. പച്ചക്കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതൊക്കെ ഇറക്കി ഇന്ന് സാമ്പാർ അങ്ങോട്ട് വേഗം വെക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നല്ല മടി ഉണ്ടായിരുന്നു കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെ നമ്മൾ എത്ര എടുത്താലും പണി അങ്ങോട്ട് നീങ്ങിപ്പോവില്ല. എന്തോ തലയ്ക്കൊരു കനം വന്ന പോലെ ആയിരിക്കും, പണികളൊട്ടും അങ്ങോട്ട് നീങ്ങിപ്പോവില്ല. നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ആദ്യം കുടിക്കാൻ കുറച്ച് വെള്ളം ഇങ്ങനെ മാറ്റി വയ്ക്കും. ഇത്ര അധികം വെള്ളം നമുക്ക് വേണ്ടല്ലോ. വെള്ളം തിളച്ചാൽ ഇതുപോലെ ചെമ്പിലേക്ക് അങ്ങനെ വെള്ളം കോരി മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ ചൂടാറിയിട്ട് നമുക്ക് കുടിക്കാനെടുക്കാമല്ലോ.
അപ്പോൾ എന്തോ ഒരു കുറുമ്പ് കാട്ടിയപ്പോൾ അങ്ങനെ നേരെ ഞാൻ കൗണ്ടർ ടോപ്പുമ്പോൾ മോനെ കയറ്റി വെച്ചിട്ട് കണ്ണൊക്കെ എഴുതിയെന്നൊരു വെറൈറ്റി പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട് ആൾ. ഇട്ടതല്ല, ഞാൻ ഇട്ട് കൊടുത്താട്ടോ രാത്രി. അങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താട്ടോ. അപ്പോഴേക്കും നമ്മുടെ പുട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പൂനുള്ളത് ആദ്യം കൊടുത്താൽ ടി വി വെച്ച് കൊടുത്താൽ ആളങ്ങനെ ഇരുന്ന് കഴിച്ചോളും.
കുറച്ച് നേരം മോൻ്റെ ഒപ്പമൊക്കെ ഇരുന്നിട്ട്
കൊടുക്കണ്ട. ആൾക്ക് എന്തോ ഒരു വാശി പിടിക്കുന്ന ലക്ഷണമായതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് അങ്ങനെ ഉരുളണത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം പുട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒപ്പിരുന്നു കുറച്ച് നേരം. പിന്നെ അങ്ങനെ ഇങ്ങനത്തെ ചായക്കടികളൊന്നും ആൾക്ക് അങ്ങനെ വാരി കൊടുക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ചോറ് തന്നെ ഇപ്പോഴാണ് വാരി കഴിക്കാൻ കൊടുക്കാൻ തുടങ്ങിയത്. നല്ല ചെറുപ്പത്തിൽ കൊടുത്തായിരുന്നു. ഇപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് വാരി കഴിക്കുക അങ്ങനത്തെ ഒക്കെ ഒരു പരിപാടിയാണ്. അപ്പോൾ പിന്നെ അവിടെ പോയാലും കുഴപ്പമില്ല, വൃത്തിയാക്കിയാൽ മതിയല്ലോ, അവരുടെ ആവശ്യത്തിന് കഴിച്ചോളൂല്ലോ. അപ്പോഴേക്കും ഞാൻ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടാം പോയിട്ടോ. ഇത് വിരിച്ചിട്ടാൽ നമ്മുടെ ബെഡ്റൂമിലത്തെ പരിപാടികൾ കഴിഞ്ഞു. വേറെ പ്രത്യേകിച്ച് ഇവിടെ വലിയ കലാപരിപാടി ഇല്ലാത്ത കാരണം വേഗം ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ടു കേട്ടോ.
ശ്രീകൃഷ്ണ ജയന്തിയുടെ തലേ ദിവസം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോഴാണ് അത് ശരിക്കും അപ്ലോഡ് ചെയ്ത് ഇടാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മളോടന്ന് പച്ചക്കറിയാണ്.
മോന് മീൻ വേണം കേട്ടോ. പിന്നെ ഇവിടെ മീൻ വേണം, അല്ലാണ്ട് ചോറ് എല്ലാവർക്കും കഴിക്കാൻ മടിയായിരിക്കും. അപ്പം ഒന്ന് വിചാരിച്ചു സൺഡേ അല്ലേ സുഖിയൻ ഉണ്ടാക്കുക വിചാരിച്ച് ചെറുപയർ വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അത് കുതിർന്ന് വരുമ്പോൾ വേഗം ഒരു രണ്ട് വിസിലിനെ വേഗം വേവിച്ചെടുക്കാമല്ലോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരെ ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഒന്ന് ഉമ്മറത്തിരുന്ന് വിശാലമായിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഇപ്പം അങ്ങനെ ഇരിക്കാൻ നമുക്ക് ടൈം കിട്ടാറില്ലല്ലോ. അതിൻ്റെ ഇടയിൽ അമ്പെന്തോ കുറുമ്പ് കാട്ടിപ്പോൾ വന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കലൊക്കെ ഉമ്മറത്ത് വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ. അല്ല വെച്ചെങ്കിൽ വേഗം വേഗം ഇങ്ങനെ അടുക്കളയിൽ നിന്നിട്ട് എല്ലാം ചെയ്തെടുക്കും. സം ചില ദിവസങ്ങളിൽ നമുക്ക് മടി പിടിച്ചാൽ നമ്മളും പരമാവധി നമ്മുടെ ജോലികൾ ലാഗാക്കാൻ നോക്കും. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് സാമ്പാറൊക്കെ വേഗം ഉണ്ടാക്കിയെടുത്ത് കടുകൊക്കെ വറുത്തു. അങ്ങനെ സാമ്പാറൊക്കെ സെറ്റാക്കിട്ടാ. സാമ്പാറും പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. വേറെ അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. പിന്നെ കുറച്ച് ചെറുപയർ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സുഖിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ നാല് മണി പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇപ്പം പിന്നെ മടിയൊക്കെ പിടിച്ച് അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ അതൊന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചു. പിന്നെ കുറച്ച് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വേഗം തന്നെ തിരുമ്പാനിട്ടു കേട്ടോ. പിന്നെ ഇതേ അവിടെയൊക്കെ ഒന്ന് മൊത്തം ക്ലീൻ ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. അമ്പു ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അവിടെ ആകെ അലങ്കോലമാവും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഒരു നാല് മണിയായപ്പോഴാണ് പിന്നെ ഞാൻ സുഖിയൻ ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ പയർ ആദ്യം വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിക്ക് ഏലക്കായും പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് ചതച്ചതിട്ട് കൊടുത്തിട്ട് ഒന്ന് പയറൊന്ന് ഒതുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബോള് പോലാക്കി എടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ബോളാക്കി എടുക്കുക. ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. പിന്നെ കുറച്ച് അവിൽ, നമ്മുടെ ഈ ഈർപ്പൊന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം കൂടുതൽ എങ്ങാനും ഉണ്ട് വെച്ചാൽ കുറച്ച് അവിലിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബോളാക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ബോളാക്കി എടുക്കാൻ പറ്റും, അധികം വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല. അപ്പോൾ അതും കൂടി ആക്കിയിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മൈദപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ കൂടി കലക്കി മിക്സിയിൽ മുക്കി പൊരിക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.